എന്റെ പ്രിയപ്പെട്ടവരെ, തങ്ങൾ പറഞ്ഞല്ലോ, ഇന്ന് ഞാൻ ഇങ്ങോട്ട് വഅദിന് വരുമ്പോ പടച്ചവനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആദ്യമായിട്ടാണ് കടന്നുപോയത്. പടച്ചവനെ സംഘാടകർ പറഞ്ഞു, ഉസ്താദ് സമസ്തയുടെ 100-ാം വാർഷിക പ്രഖ്യാപനത്തിന് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഈ വയനാട് വെച്ചുകൊണ്ട് പടച്ചവനെ ഒരു ആക്സിഡന്റ് പറ്റുകയാണ്. അല്ലാഹുവേ, ജനാസ കുളിപ്പിച്ച ഉസ്താദ് ഇനി മണ്ണാർക്കാടേക്ക് കൊണ്ടുപോവുകയാണ്. പടച്ചവനെ, ഞാൻ അവിടെ കടന്നു ചെല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട സംഘാടകരോട്, എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, എത്ര വലിയ ഭാഗ്യവാനാ സഹോദരാ. ഈ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, ഇതിന് നെഞ്ചിലേറ്റുന്ന ഒരു ചെറുപ്പക്കാര് പഠിക്കേണ്ടത്. എല്ലാവരും ചോദിക്കും, ഈ സംഘടനയുടെ പുറകെ നടന്നിട്ട് എന്ത് കിട്ടാനാ? SKSSFന്റെ ചെറുപ്പക്കാരോട് പലരും ചോദിക്കാറുണ്ടല്ലോ, കൊടികെട്ടി ഇങ്ങനെ നടക്കുന്നല്ലോ, എന്താണ് പ്രയോജനമെന്ന് ചോദിക്കുമ്പോ എനിക്ക് പറഞ്ഞു തരാനുള്ള പ്രയോജനം എന്തെന്നറിയുവോ? എന്റെ പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവസാനം ആ ചെറുപ്പക്കാരന്റെ ജനാസ നാട്ടിലേക്ക് കൊണ്ടുപോകാറ് അവിടെ നിന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ഇറക്കുമ്പോ എത്ര വലിയ ഭാഗ്യവാനാ ചെറുപ്പക്കാരനെന്നറിയുവോ? പടച്ചവനെ, ജിഫ്രി തങ്ങളുണ്ടായിരുന്നു, അല്ലാഹുവേ ഫക്രുദ്ദീൻ തങ്ങളുണ്ടായിരുന്നു, ജമലുല്ലൈലി തങ്ങളുണ്ടായിരുന്നു, പടച്ചവനെ കക്കിപ്പടി ഉസ്താദ് ഉണ്ടായിരുന്നു. എത്രയോ ആലിമീങ്ങളാണ്, എത്രയോ സയ്യിദന്മാരാണ്. പടച്ചവനെ ആ ചെറുപ്പക്കാരന്റെ ജനാസ നിസ്കരിക്കാറ്. ഇതാണടാ ഭാഗ്യം. ഈ പ്രസ്ഥാനത്തിന് നെഞ്ചിലേറ്റി നടക്കുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം ഇതാണ്. പടച്ചവനെ, എന്തുമല്ല മനോഹരമായ മരണമാണ്. നിസ്കരിക്കുമ്പോ തങ്ങൾ പറയുന്നുണ്ട്, ഇത് നമുക്ക് കാണുമ്പോ ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്, എങ്കിലവൻ വല്ലാത്ത സന്തോഷവാനാണ്. റബ്ബേ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാ. അവിടെ നിറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞ ഉസ്താദ്, 6 വയസ്സുള്ള ഒരു കുഞ്ഞിനെയും ഈ മോർച്ചറിക്കകത്ത് കിടത്തിയിട്ടുണ്ട്. അതാ മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒരു പൊന്നുമോന്റെ ജനാസ ഈ കാണുന്ന മോർച്ചറിക്കകത്ത് കിടക്കുന്നു എന്ന് പറയുമ്പോ എവിടെ എത്തിയടോ ഈ ഉമ്മത്ത്, എവിടെ എത്തി നിൽക്കുകയാണ് ഇന്നത്തെ മക്കള്? അതിന്റെ കാരണമെന്തെന്നറിയുമോ? പടച്ചവനെ എന്ന് പണമുണ്ടാക്കാൻ നടക്കുകയാണ്. എല്ലാവർക്കും വേണ്ടത് പണമാണ്. ഈ പിഞ്ചു കുട്ടികളോട് പണത്തെക്കുറിച്ചുള്ള ബാധ, പണത്തിനോടുള്ള ആഗ്രഹം പറഞ്ഞു കൊടുത്തത് മാതാവാ. ഉമ്മ എപ്പോഴും പൊന്നാര മകനോട് പറയുന്ന, മോനെ നല്ലതുപോലെ പഠിക്കണേ, നല്ല മാർക്ക് വാങ്ങണേ, ഉന്നത വിജയം നേടണം, നല്ല ജോലി ഉണ്ടാകണം, നല്ല സാലറി ഉണ്ടാകണം, എങ്കിലേ നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടൂ.
ഉമ്മ തന്റെ പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. നിന്റെ മക്കളുടെ ആ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് നീ പറഞ്ഞു കൊടുത്തത് പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. പടച്ചവനെ, അതുകൊണ്ടാണ് ഇന്ന് +1 പഠിക്കുന്നവന് കഞ്ചാവ് കച്ചവടത്തിന് പോകുന്നത്, മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നത്. എന്തിനാ കുട്ടികളെ അതാ തട്ടിക്കൊണ്ടു പോകുന്നവനും വേണ്ടത് പൈസയാണ്. പടച്ചവനെ, കൊലപാതകം നടത്തുന്നവനും വേണ്ടത് പൈസയാണ്. കൊട്ടേഷന് പോകുന്നവനും വേണ്ടത് പൈസയാണ്. എല്ലാവർക്കും പൈസയാണ് വേണ്ടത്. എന്തുകൊണ്ടെന്നറിയുവോ? ഈ മക്കളിങ്ങനെയാകാനുള്ള കാരണം മാതാപിതാക്കൾ തന്നെയാണ്. നിങ്ങളാണ് നിങ്ങളുടെ മക്കളെ നശിപ്പിച്ച് കളഞ്ഞത്. എങ്കിലെന്റെ പ്രിയപ്പെട്ടവരെ, പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വ്യത്യാസമെന്താ? പടച്ചറപ്പേ, ഇന്നത്തെ മക്കള് വാപ്പാനെ കാണുന്നത് വീട്ടിലെ ATM-നെ പോലെയാ. വാപ്പയെന്ന് പറയുന്നത് വീടിന്റെ ATM. പക്ഷേ പണ്ടങ്ങനെയായിരുന്നില്ല. ഒരാളും വാപ്പയെ ഭീഷണിപ്പെടുത്താറില്ല, ഉമ്മയെ ഭീഷണിപ്പെടുത്താറില്ല, ചാകുമെന്ന് പറയാറില്ല. കാരണം മക്കൾക്കറിയാ വാപ്പയുടെ ജോലി എന്താണ്, വാപ്പയുടെ ജോലി എന്താ, വാപ്പയുടെ ശമ്പളം എത്രയാ. പടച്ചവനെ, വാപ്പ ഒരു കൂലിപ്പണിക്കാരനാണ്. 150 200 രൂപ അല്ലെങ്കിൽ 250 വാപ്പയുടെ ശമ്പളമെന്ന് നമ്മക്കറിയാമായിരുന്നടോ. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്കതറിയില്ല. മക്കള് ചോദിക്കുന്നത് മുഴുവനും വാങ്ങിക്കൊടുക്കുന്ന വാപ്പയാണ് സ്നേഹമുള്ള വാപ്പയെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ ഇല്ല മനുഷ്യ, ഒരു വാപ്പ ആരെ പോലെയാകണമെന്നറിയുമോ? ഞാൻ നിങ്ങൾക്കൊരു വാപ്പാനെ പറഞ്ഞു തരാ. ഇതുപോലെയാകണം ഒരു വാപ്പ. ആരെ പോലെ എന്നറിയുമോ? മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ നാട് കടത്തുകയാണ്, അബൂദർ തങ്ങളെ നാട് കടത്തുകയാണ്. മരുഭൂമിയിൽ ചെന്നിട്ട് തന്റെ ഭാര്യ മക്കളുമായി ഒറ്റയ്ക്ക് വീട് കെട്ടി ജീവിക്കുകയാണ്. അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണമെടുത്തു. പടച്ചവനെ, മരണമെടുത്തപ്പോ തന്റെ ഭാര്യയെയും തന്റെ മക്കളെയും വിളിക്കുകയാ. തന്റെ ഭാര്യയെയും തന്റെ മക്കളെയും വിളിക്കുകയാണ് അബൂദർ റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് ഭാര്യയ്ക്ക് ഉപദേശം കൊടുത്തു, മക്കൾക്ക് ഉപദേശം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ വാപ്പാനെ വെറുക്കരുത്, വാപ്പയോട് നിങ്ങൾ ദേഷ്യം വെക്കരുത്, വാപ്പ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ല. അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന് 3 പെമ്മക്കളാണ്. ആ പെമ്മക്കളോട് വാപ്പ പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ വാപ്പാനെ വെറുക്കരുത്. വാപ്പയുടെ കയ്യിൽ എന്ത് കിട്ടിയാലും അള്ളാന്റെ ദീനിന് കൊടുക്കുമായിരുന്നു, പാപങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് വാപ്പയൊന്നും സൂക്ഷിച്ചു വെച്ചിട്ടില്ല.
അബൂദർ റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടക്കുന്ന തന്റെ സമയത്ത് തന്റെ മക്കളോട് പറയുകയാ, ഞാൻ മരിച്ചാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ്, അതാ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കണ്ട. വാപ്പ മരിച്ചാൽ എന്ത് ചെയ്യണമെന്നറിയുമോ? അള്ളാഹു നിങ്ങളെ കൈവിടില്ല മക്കളെ. അബൂദർ തങ്ങൾ തന്റെ പൊന്നാര മക്കളോട് പറയുന്ന, പടച്ചവൻ ഒരിക്കലും നിങ്ങളെ കൈവിടൂല. ഇന്നത്തെ മക്കൾക്കറിയാത്തത് അള്ള ആരാണെന്നാ സഹോദര. അള്ള ആരാണെന്ന് ഇന്നത്തെ ഉപ്പയ്ക്കും അറിയില്ല, ഉമ്മയ്ക്കും അറിയില്ല, മക്കൾക്കും അറിയില്ല. അള്ളാനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. അബൂദർ റളിയല്ലാഹു തആല അൻഹു തന്റെ പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ, വാപ്പ മരിച്ചു കഴിഞ്ഞാ എന്റെ ജനാസ എടുത്തുകൊണ്ട് ജനങ്ങളെ നടന്നു പോകുന്ന വഴിയുണ്ടല്ലോ, ആ വഴിയോരത്ത് എന്റെ ജനാസ നിങ്ങൾ കൊണ്ടുപോയി വെക്കണം. ഉംറ കഴിഞ്ഞ് വരും മക്കള് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഉംറ ചെയ്തിട്ട് ജനങ്ങളതിലേ നടന്നു വരും. അവരോട് പറയണം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ എന്റെ ജനാസ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാ മതി. എന്റെ കാര്യമോർത്തിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അബൂദർ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. വാപ്പയുടെ പ്രയാസവും വാപ്പയുടെ കഷ്ടപ്പാടും വാപ്പയുടെ സാമ്പത്തികമായ സ്രോതസ്സും എല്ലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. ലോകത്തോട് വിട പറയുകയാണ്. മക്കള് പിതാവ് പറഞ്ഞതുപോലെ പിതാവിന്റെ ജനാസ എടുത്തു കൊണ്ടുപോയി വഴിയോരത്ത് നിൽക്കുകയാ. അതാ വരുന്നടോ, 30ഓളം വരുന്ന ഒരു സംഘം ഉംറ കഴിഞ്ഞ് വരികയാണ്. മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ ഉംറ കഴിഞ്ഞൊരു സംഘം വരികയാ. മൂന്ന് മക്കളും മാറി നിന്നോ, വാപ്പയുടെ ജനാസയുടെ ഭാഗത്ത് നിന്ന് മാറി നിന്നോ. എന്നിട്ട് ആ മക്കള് വിളിച്ചു പറഞ്ഞു, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയാ, ഞങ്ങളുടെ പിതാവാ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രത്തില് ഞങ്ങളുടെ വാപ്പയുടെ ജനാസ ഒന്ന് പൊതിഞ്ഞ് കബറടക്കണേ. ഈ പെൺകുട്ടികൾ വിളിച്ചു പറയുകയാണ്, അവര് കേൾക്കുകയാണ്. അവിടുന്ന് ചിന്തിച്ചു, അല്ലാ, ഇത്രയും പാവപ്പെട്ട സ്വഹാബി ആരാ അല്ലാ. അതാ സൽമാൻ തങ്ങൾ ചെന്നിട്ട് മുഖത്തിട്ടിരിക്കുന്ന വെള്ള തുണിയങ്ങു മാറ്റുമ്പോ ആരാ കിടക്കുന്നതെന്നറിയുമോ? മഹാനായ അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ അപ്പടാ വിളിച്ചു പറഞ്ഞത് സദഖ റസൂലുള്ളാഹ്, നബിതങ്ങൾ പറഞ്ഞത് സത്യമാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് സത്യമാ. അതുകൊണ്ട് ഈ കേൾക്കാമെന്നവരോട് പറയുകയാ, പണ്ടത്തെ പെണ്ണുങ്ങളും ഇന്നത്തെ ഉമ്മമാരും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയുമോ? പണ്ട് നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോ ഒരൽപ്പം ചോറ് താഴെ വീണ നമ്മുടെ ഉമ്മയാ താഴെ വീണ ഭക്ഷണമെടുത്തു പാത്രത്തിനകത്ത് ഇട്ട് തന്നിട്ട് പടച്ചവനെ ഉമ്മ പറഞ്ഞു തരുന്ന ഒരു ഉപദേശമുണ്ട്, മോനെ ഇത് അള്ളാഹു തന്ന റിസ്ക്കാ, നിന്റെ വാപ്പ രക്തം വിയർപ്പാക്കി അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഇത് കളയല്ലേ എന്ന് നമ്മുടെ പണ്ടത്തെ നമ്മുടെ ഉമ്മമാര് പറഞ്ഞു തരുമായിരുന്നു. എന്നാ ഒരു പാത്രം ചോറെടുത്ത് കളഞ്ഞാലും ഇന്നത്തെ ഉമ്മമാരത് പറയാറില്ല. കാരണം അവർക്കറിയില്ലടോ, അവർക്കറിയില്ല ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്, അതിന്റെ കഷ്ടപ്പാടെന്താണെന്ന് പെണ്ണുങ്ങൾക്കറിയില്ലടോ, മക്കൾക്കറിയില്ലടോ. ഇന്നെല്ലാവർക്കും വേണ്ടത് പണമാണ്. പെങ്ങളെ, എത്ര ആർത്തി എന്തിനാ മോള്? സമ്പത്തിനോടുള്ള ആർത്തി കള പൊന്നുമോള്. നിനക്ക് സ്വർഗം വേണോ ഉമ്മാ? നിനക്ക് സ്വർഗത്തിൽ പോകാൻ ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരട്ടെയോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബി വനിതകളോട് ചോദിക്കുകയാ, അള്ളാന്റെ സ്വർഗത്തിന്റെ അവകാശിയായ ഒരു പെണ്ണിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ? അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയായ ഒരു പെണ്ണിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ? സഹാബി വനിതകൾ ചോദിക്കുന്നു, ആരാ നബിയേ സ്വർഗത്തിന്റെ അവകാശിയായ പെണ്ണാരാണ്? എല്ലാവരും വിചാരിച്ച ഞാനായിരിക്കും, ഞാനായിരിക്കും, എന്റെ പേരായിരിക്കും നബിതങ്ങൾ പറയുന്നത്. എല്ലാവരും അതാ നബിതങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു വിറക് വെട്ടുകാരന്റെ ഭാര്യയെ കാണിക്കുകയാ. ആ പോകുന്ന പെണ്ണ് സ്വർഗത്തിലാണ്, ആ പോകുന്ന പെണ്ണ് സ്വർഗത്തിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സഹാബി വനിതകൾ ഇറങ്ങി ഓടുകയാണ്. വിറക് വെട്ടുകാരന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു നീ സ്വർഗത്തിലാണെന്ന്, നബി തങ്ങൾ പറഞ്ഞു നീ സ്വർഗത്തിലാണെന്ന്. എന്ത് നന്മയാ ചെയ്യുന്നത്, എന്ത് നല്ല കാര്യമാണ് ചെയ്യുന്നത്? ആ പെണ്ണ് പറഞ്ഞു, ഞാൻ നിസ്കരിക്കും, ഞാൻ സദഖ കൊടുക്കും, ഞാൻ ഖുർആൻ ഓതും, ഞാൻ ദിക്ർ പറയും, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കും. ഈ ചോദിച്ച പെണ്ണുങ്ങൾ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങളും ചെയ്യാറുണ്ട്, നീ പ്രത്യേകമായിട്ട് വല്ല നന്മയും ചെയ്യാറുണ്ടോ? പടച്ചവനെ, ആ സമയത്താണ് ആ പെണ്ണ് പറയുന്നത്, ആ പെണ്ണിന് സ്വർഗം കിട്ടാനുള്ള കാരണമെന്തെന്നറിയുവോ? രാവിലെ വിറക് വെട്ടുന്നതിന് വേണ്ടി ജോലിക്ക് പോകാറ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഈ പെണ്ണ് തന്നെ കയ്യിൽ പിടിക്കുകയാ. ജോലിക്ക് പോകുന്ന ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ടാ ഭാര്യ പറയുകയാ, ഇക്കാ, വൈകുന്നേരം ഈ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോ ഹറാമായ പൈസ കൊണ്ടുവരല്ലേ, ഹറാമായ ഭക്ഷണം കൊണ്ടുവരല്ലേ, പട്ടിണി കിടക്കാൻ ഞാൻ തയ്യാറാ, ഞങ്ങളെ കൊണ്ട് ഹറാമ് തീറ്റിപ്പിക്കല്ലേ. രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങി പോകുന്ന ഭർത്താവിനോട് ഭാര്യ പറയുകയാ, ഹറാമായ പൈസ കൊണ്ടുവരരുത്, ഹറാമായ പണം കൊണ്ടുവരരുത്, ഹറാമായ ഭക്ഷണം കൊണ്ടുവരരുത്, പച്ചവെള്ളം കുടിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് രാവിലെ ജോലിക്ക് പോകുന്ന ഭർത്താവിനോട് ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞ അവൾക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പണം മതിയടോ. പണത്തിനോട് വല്ലാത്ത ആഗ്രഹമാണ്, അത് വാരിക്കൂട്ടാനുള്ള ആർത്തി പ്രായം ചെല്ലും തോറും കൂടുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, സഹാബ, പ്രായമാകും തോറും രണ്ട് കാര്യങ്ങളോടുള്ള ആഗ്രഹം കൂടുകയാ. ഒന്ന്, അൽ ഹിർസു അലൽ മാൽ, അവർക്ക് സമ്പത്തിനോടുള്ള ആഗ്രഹം കൂടുകയാ. രണ്ട്, വൽ ഹിർസു അലൽ ഉംരി, അവർക്ക് മരിക്കാൻ ഇഷ്ടമല്ലടോ, അവർക്ക് മരിക്കാൻ ഇഷ്ടമല്ലടോ. പടച്ചവനെ, 50ഉം അതാ ഈ സദസ്സിലിരിക്കുന്ന പ്രായമുള്ളവര് 50ഉം 60ഉം 70ഉം വയസ്സുള്ള വാപ്പയ്ക്ക് മരിക്കാൻ പേടിയാ. അവർക്ക് മരണം ഇഷ്ടമല്ല, മരണത്തെക്കുറിച്ച് പറയുന്നത് പോലും ഇഷ്ടമല്ല, അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഇഷ്ടമല്ല. പടച്ചവനെ, മക്കളുടെ കല്യാണം കഴിക്കണം, അത് കഴിഞ്ഞപ്പോ പറഞ്ഞു കൊച്ചുമക്കളുടെ കല്യാണം നടത്തണം, കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞപ്പോ പറഞ്ഞു കൊച്ചുമക്കളുടെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം. മരിക്കാൻ ഇഷ്ടമല്ലടോ. പ്രായമാകും തോറും പടച്ചവനെ ജീവിക്കാനുള്ള കൊതി തോന്നുകയാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, എത്ര ആഗ്രഹിച്ചാലും എത്ര കൊതിച്ചാലും എന്തൊക്കെ സ്വപ്നം കണ്ടാലും അതാ വരുന്ന ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ, അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് ഒരു ദിവസം പറയാതെ നിന്റെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. സ്വപ്നങ്ങൾ മുഴുവനും ബാക്കിയായി, മോഹങ്ങൾ മുഴുവനും ബാക്കിയായി, നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ നാണം കെട്ടവനെ പോലെ, നാണം കെട്ടവനെ പോലെ പടച്ചവനെ ഈമാനില്ലാതെ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാ. എന്നാ മറ്റു ചിലരുണ്ട്, അവരുടെ ആഗ്രഹങ്ങൾ മുഴുവനും സാധിപ്പിച്ച് ഈമാനോടുകൂടി ശഹാദത്ത് കലിമ ചൊല്ലിയിട്ട് പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ ചിത്രം കണ്ട് പടച്ചവനെ ലോകത്തോട് യാത്ര പറയുന്നവരുണ്ട്. അല്ലാഹുവേ, അങ്ങനെ മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രായമാകും തോറും മനുഷ്യന് രണ്ടാഗ്രഹം കൂടും. ഒന്ന്, ജീവിക്കാനുള്ള ആഗ്രഹം. രണ്ട്, സമ്പാദ്യത്തിനോട് പണത്തിനോടുള്ള ആർത്തി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടോ, ജീവിച്ചിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരുപാട് മോഹമുണ്ട്. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. ഇതിലെ ചിലതൊക്കെ നടക്കും, ചിലതൊക്കെ നടക്കൂല. നടന്നിട്ട് എല്ലാ മോഹങ്ങളും സാധിപ്പിച്ച് മരിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. അപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹമില്ലേ? ഉണ്ടോ ഇല്ലേ? പറ കാക്കാമാരെ, ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ജീവിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹമുള്ളതുപോലെ മരിച്ചവർക്കും ആഗ്രഹമുണ്ടെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി. ഉറക്കപ്പുറ മഹാനായ നബിയിന റസൂലുള്ളാഹി. ജീവിച്ചിരിക്കുന്ന നിനക്ക് ആഗ്രഹമുള്ളതുപോലെ പള്ളിപ്പറമ്പി കിടക്കണ നിന്റെ വാപ്പായ്ക്ക് ആഗ്രഹമുണ്ട്. മരിച്ചുപോയ മയ്യത്തിനും 6 ആഗ്രഹമുണ്ടെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. മരിച്ചുപോയ മയ്യത്തിന് 6 ആഗ്രഹമാണ് ഉള്ളത്. ഈ 6 ആഗ്രഹം കിട്ടണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എങ്ങനെ ജീവിക്കണം? നല്ലതുപോലെ ജീവിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പം മരിച്ചുപോയവരുടെ ആഗ്രഹം കേൾക്കാം, ജീവിച്ചിരിക്കുന്നവരുടെ പോട്ടെ, അതെപ്പോൾ വേണമെങ്കിലും നടക്കാമല്ലോ. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹം നടത്തണമെന്ന് വിചാരിച്ചാൽ നടത്താൻ പറ്റൂലേ? പക്ഷെ മരിച്ചവരുടെ ആഗ്രഹം എന്താ? നല്ല മരണം കിട്ടിയ ആൾക്കാർക്ക് എത്ര ആഗ്രഹമുണ്ട്? 6 ആഗ്രഹമുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. സമയം 9:30 ഇൻഷാ അല്ലാ. കറക്റ്റ് 1 മണിക്കൂറുണ്ട്. ഈ 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ വഴുതും പറയണം. മീകായിൽ അലൈഹി സ്വലാമിൻ്റെ ജോലിയാ മഴ, ഇടി, മിന്നൽ, കാറ്റ് മുതലായ പോലെ ഞാൻ ഇതിനകത്ത് വഴുതും പറയണം, പിരിക്കുകയും വേണം, ദുആ ചെയ്യുകയും വേണം, എല്ലാം ചെയ്യണം. 1 മണിക്കൂറുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിച്ചുപോയ മയ്യത്തിൻ്റെ ഒന്നാമത്തെ ആഗ്രഹം എന്താ? ഈ കാണുന്ന പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കും മിനാരത്തിൽ. എല്ലാവരും ബാങ്ക് വിളി കേൾക്കുന്നവനാ. എന്നാൽ ഈ ബാങ്ക് വിളിക്കുന്ന മിനാരത്തിൽ ഒരു ദിവസം പറയും, നീ മരിച്ചുപോയെന്ന്. ഒരു ദിവസം ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിച്ചു പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുകയാണ്. കേൾക്കേണ്ട താമസം കാട്ടുതീ പടരുന്നത് പോലെ നാട് മുഴുവനും പടരുകയാണ്. എല്ലാവരും അറിയുകയാണ്. നിന്റെ വീട്ടിലേക്ക് എല്ലാവരും കടന്നു വരികയാണ്. വീട്ടിലെ ടാർപ്പ കെട്ടി കസേര നിരത്തി പടച്ചവനെ വീടിന്റെ പുറകിൽ ചൂടുവെള്ളം തയ്യാറാക്കുകയാണ്. എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വരാൻ തുടങ്ങി. പടച്ചവനെ, എല്ലാവരും മരണ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഇത് നിന്റെ വീട്ടിൽ നടക്കാൻ പോകുന്ന ഒരു രംഗമാണ്. ഇരിക്കുന്ന ഓരോ മനുഷ്യന്റെ വീട്ടിലും നടക്കാൻ പോകുന്ന ഒരു രംഗമാണ് ഞാൻ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം നിന്റെ കുടുംബക്കാര് നിന്നെ പൊക്കിയെടുത്ത് വീടിന്റെ പരിസരത്ത് കൊണ്ടുപോയി കിടത്തുകയാ. വസ്ത്രങ്ങൾ അടിച്ചു മാറ്റി, പെങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ഊരിയെടുത്തു. എന്നിട്ട് പടച്ചവനെ, നിന്നെ യഥാ കുളിപ്പിക്കാൻ തുടങ്ങുകയാണ്. നഖത്തിനടിയിലിരിക്കുന്ന അഴുക്കുകൾ എടുത്ത് കളഞ്ഞു, ശരീരത്തിന്റെ ഉള്ളിലുള്ള നജസുകൾ എടുത്ത് കളഞ്ഞു. എന്നിട്ട് നല്ലതുപോലെ നിന്നെ കുളിപ്പിക്കുകയാ, സുഗന്ധമിട്ട വെള്ളമൊഴിക്കുകയാ. അവിടെ നിന്ന് ഒന്നുപഠിപ്പിച്ചു, നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും നീ ധരിക്കാത്ത വെള്ളത്തുണിക്കകത്ത് നിന്നെ പൊതിയുകയാണ്. എന്നിട്ടൊരാൾ പുറത്തു വന്ന് പറയുന്നു, എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ, എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ. എല്ലാവരും അനുസരണയോടുകൂടി മാറി നിൽക്കുകയാണ്. ആ റൂമിനകത്ത് നിന്ന് നിന്നെ കൊച്ചുകുട്ടികളെ എടുത്തുകൊണ്ട് വരുന്ന സൂക്ഷ്മതയോട് നിന്റെ ജനാസ എടുത്തുകൊണ്ട് വന്ന് വീടിനകത്ത് വിരിച്ചിട്ടിരിക്കുന്ന 3 കഷ്ണം വെള്ള തുണിയുടെ മുകളില് നിന്റെ ജനാസ കൊണ്ടുവന്ന് കിടത്തുകയാ. സുബ്ഹാനല്ലാഹ്. ഇതുപോലെ നിന്റെ വീട്ടിൽ ഒരിക്കലും ആള് കൂടിയിട്ടില്ല. എല്ലാവരും കടന്നു വന്നിട്ടുണ്ട്. കുടുംബക്കാരും നാട്ടുകാരും അയൽവാസികളും മഹല്ലുകാര് ഉസ്താദന്മാര് സർവ്വതും എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എല്ലാവരും തിരക്ക് കൂട്ടുകയാണ്. അപ്പോഴാണ് ഒരാൾ നിന്റെ ചാരത്തിരിക്കുന്നത്. ആ മനുഷ്യൻ ചോദിക്കുന്നു, പഞ്ഞി എവിടെ? ആ സുഗന്ധം തേച്ച പഞ്ഞി എവിടെ? എന്തിനാണ് പഞ്ഞി ചോദിക്കുന്നതെന്നറിയുമോ? മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. ആ പഞ്ഞിയെടുത്ത് നിന്റെ മൂക്കിന്റെ ദ്വാരത്ത് വെക്കുകയാണ്. കാണണ്ടവരൊക്കെ കണ്ടോ, പുതിയ പോകുകയാ. അവിടെ നിന്നൊരാള് വിളിച്ചു പറയുകയാണ്, കാണണ്ടവരൊക്കെ കണ്ടോ, പുതിയ പോകുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞു, ഒരാള് വിളിച്ചു പറയുന്ന, കണ്ടതൊക്കെ മതി, പുതിയാണ്. ആ 3 കഷ്ണം വെള്ളത്തുണിക്കകത്ത് നിന്റെ ജനാസ പൊതിയുകയാണ്. മോനെ കൊണ്ടുവന്നടാ, നിന്റെ വീടിന്റെ മുമ്പിൽ വിളിക്കാതെ തന്നെ ഒരു വാഹനം വരികയാണ്. 5 പൈസ കൊടുക്കണ്ടടോ. ഏതോ പണക്കാരനാകട്ടെ പാവപ്പെട്ടവനാകട്ടെ, എല്ലാവരുടെ വീടിന്റെ മുമ്പിലും ഒരു വാഹനം കടന്നു വരികയാണ്. മോഡലിന് വ്യത്യാസമൊന്നുമില്ല. എത്ര കൊല്ലം കൊടിഞ്ഞാലും ഒരേ മോഡൽ തന്നെയാണ്. ഡ്രൈവർ വേണ്ട, പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഇൻഷുറൻസ് വേണ്ട. ഏത് വാഹനമെന്നറിയുവോ? ഈ പള്ളിയുടെ മൂലയിൽ പൊടിയടിച്ച് കിടക്കുന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ, അത് നിന്റെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുവെക്കുകയാണ്. നിന്നെ എടുത്തതിനകത്തേക്ക് മലർത്തി കിടത്തുകയാ. നിലവിളിയാ. മരണ വീട്ടിൽ ഏറ്റവും കൂടുതൽ നിലവിളി കേൾക്കുന്ന സമയം അപ്പോഴാണ്. എല്ലാവരും കരയുകയാ, എല്ലാവരും കരയുകയാ. വിലയില്ലടോ, അന്നത്തെ കണ്ണുനീരിന് പരിഗണനയില്ലടോ. എല്ലാവരും വീടിനകത്ത് കിടന്ന് കരയുമ്പോ ആ മയ്യത്ത് കെട്ടിൽ ആറുപേരങ്ങ് ഉയർത്തുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജനാസ നിന്റെ വീട്ടിൽ നിന്നിറങ്ങുകയാണ്, നിന്റെ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. ആ ജനാസ കൊണ്ടിറങ്ങുമ്പോ മയ്യത്തിന്റെ ഒന്നാമത്തെ ആഗ്രഹം അപ്പോഴാണ്, മയ്യത്തിന്റെ ഒന്നാമത്തെ ആഗ്രഹം അപ്പോഴാണ്. ആ മയ്യത്ത് വിളിച്ചു പറയുന്നു, മക്കളെ ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോയി ഒന്ന് കബറടക്കുമോനെ. വാപ്പ വിളിച്ചു പറയുകയാ, ഉമ്മ വിളിച്ചു പറയുകയാ, മോനെ എന്നെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോയി കബറടക്കടാ, ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോകടാ എന്ന് മയ്യത്ത് വിളിച്ചു പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ മയ്യത്തിന് കബറിൽ പോയാ മതി, ആ മയ്യത്തിന് കബറിൽ പോയാ മതി. അത് വിളിച്ചു പറയുന്ന പെട്ടെന്ന് കൊണ്ടുപോകാൻ ആ ജനാസ വിളിച്ചു പറയുമെന്ന് നബി തങ്ങൾ പറയുമ്പോ ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന ഉപ്പയോട് എന്റെ ചെറുപ്പക്കാരോട് ചോദിക്കട്ടെ, മോനെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയതാ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഫോൺ കോള് വരുന്നത്, വാപ്പ മരിച്ചുപോയി, ഉമ്മ മരിച്ചുപോയി, ഒന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരണേ എന്ന് ഫോൺ കോള് വരുമ്പോ അതാ കരഞ്ഞുകൊണ്ടാ ഓടുന്നത്. കൊച്ചുകുട്ടികൾ കരയുന്നത് പോലെ റോഡിലൂടെ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടുകയാ, വണ്ടിയെടുത്തുകൊണ്ട് പായുകയാണ്. കൊച്ചുകുട്ടികളെ കരയുന്നത് പോലെ നീ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. ഉമ്മ മരിച്ചല്ലോ, വാപ്പ മരിച്ചല്ലോ, നിലവിളിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. ഉമ്മാടെ റൂമിനകത്തേക്ക് ഓടുകയാ. മരിച്ചു കിടക്കുന്ന വാപ്പാടെ റൂമിനകത്തേക്ക് ഓടിച്ചെല്ലുമ്പോ ആ റൂമിനകത്ത് കേറുമ്പോ വല്ലാത്ത ഒരു സുഗന്ധമാ.
റൂമിനകത്ത് വല്ലാത്ത ഒരു സുഗന്ധമാണ്. ഇതുപോലെ ഒരു സുഗന്ധം നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നീ ശ്വസിച്ചിട്ടില്ല. പടച്ചവനെ, വല്ലാത്ത ഒരു സുഗന്ധമാണ്. അത് മാത്രമല്ല, മരിച്ചു കിടക്കുന്ന വാപ്പാടെ മുഖത്തിട്ടിരുന്ന ആ വെള്ള തുണിയങ്ങു മാറ്റുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ റോഡിലൂടെ നിലവിളിച്ചു കൊണ്ടുപോയവന്റെ കണ്ണ് കരച്ചിലങ്ങ് മാറുകയാണ്. ആ നിലവിളിയങ്ങ് മാറുകയാണ്. അവന്റെ കണ്ണ് നിറയുന്നുണ്ട്, അവന്റെ കണ്ണ് നിറയുന്നുണ്ട്. ആ കണ്ണുനീര് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. എന്തേ കാരണമെന്നറിയുവോ? മരിച്ചു കിടക്കുന്ന വാപ്പാടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രകാശമാ. വാപ്പയ്ക്ക് ഇതുപോലെ പ്രകാശമില്ല. വാപ്പ ജീവിച്ചിരുന്നപ്പോ ഇത്രയും ഗ്ലാമർ ഇല്ലായിരുന്നു. പടച്ചവനെ, ഉപ്പ മരിച്ചു കിടക്കുമ്പോ ഉപ്പാടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രകാശമാണ്, ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയാണ്. ഉപ്പയുടെ നെറ്റിത്തടം വിയർത്തിട്ടുണ്ട്, മൂക്കിന്റെ ദ്വാരം വികസിച്ചിട്ടുണ്ട്. പടച്ചവനെ, ശരീരത്ത് സുഗന്ധമുണ്ട്. അൽഹംദുലില്ലാ, വാപ്പയ്ക്ക് അല്ലാഹു ഒരു നല്ല മരണമാണ് കൊടുത്തത്. മക്കള് തന്നെ പറയുകയാ, ഉസ്താദേ, ഉമ്മ മരിച്ചത് സംസം വെള്ളം കുടിച്ച് ശഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ്, ഒതുവോടുകൂടിയാണ് മരിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ഞങ്ങൾ കേട്ടു ഉസ്താദ് എന്ന് മക്കള് പറയുമല്ലോ. എന്നാ ഇത്രയും നല്ല ഒരു മരണം അല്ലാഹു കൊടുത്തു.